നമസ്കാരം. ഇന്ന് ഞാൻ ധ്രുവിൻ്റെ ഒരു birthday സെലിബ്രേഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. എൻ്റെ ഫ്രണ്ടാണ് ധ്രുവിൻ്റെ അമ്മ മോളു എന്നാണ്. എന്താ ഇതാണ് എൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്തിരിക്കുന്നതാണ് ധ്രുവ്. ധ്രുവിൻ്റെ birthday ആണ്. അപ്പോൾ ഞങ്ങൾ ചെറുതായിട്ടൊന്ന് സെലിബ്രേറ്റ് ചെയ്യുകയാണ്. അപ്പോൾ അതാ ധ്രുവിൻ്റെ ബർത്ത്ഡേക്ക് ഞങ്ങളും കുറച്ച് കുട്ടികളുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടി കേക്ക് കട്ട് ചെയ്തു. കേക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞ് നമുക്ക് എന്താ പറയുക, ഭക്ഷണം ഉണ്ടാക്കണം, കാര്യങ്ങളെല്ലാം ഉണ്ട്. ഞങ്ങളിതിപ്പോൾ എന്താ ഒരു രാത്രി ഒരു 8, 8:30 ഉണ്ടാവും ഞങ്ങളിത് കേക്ക് കട്ട് ചെയ്യണ സമയത്ത്. കേക്ക് കട്ട് ചെയ്ത് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവർക്കും കൊടുത്തു. ധ്രുവിനെ ശരിക്കും പറഞ്ഞിട്ടുണ്ടല്ലോ കേക്കിലങ്ങോട്ട് കുളിപ്പിച്ചു കുട്ടികൾ. ആദ്യം അവൻ്റെ അമ്മ തന്നെ കവിളിലും മുഖത്തൊക്കെ തേച്ച് കൊടുത്തു. അതിന് ശേഷം അവനെ പിള്ളേരെന്നെ കേക്കിൽ കുളിപ്പിച്ചു. ഇതാ എൻ്റെ മക്കൾ രണ്ടുപേരും ഇവിടെ ഉണ്ട്. കറുത്ത ടീഷർട്ട് ഇട്ടത് എൻ്റെ മൂത്ത മോനാണ്. അവനാണിപ്പോൾ അവൾ ആദ്യം കൊടുത്തത്. റെഡ് ഷർട്ട് ഇട്ടത് എൻ്റെ രണ്ടാമത്തെ കുട്ടിയാണ്. അപ്പോൾ അവർ രണ്ടുപേരും ഉണ്ടായിരുന്നു. പിന്നെ എന്താ പറയുക, മോളും എല്ലാവരുടെയും വായിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ കേക്ക്. അവളുടെ പേര് ശാന്തകുമാരി എന്നാ, മോളു എന്നാ എല്ലാവരും വിളിക്കുക. പിന്നെ ഇപ്പോൾ ഇതാ ധ്രുവിന് എല്ലാവരും കേക്ക് കൊടുക്കുകയാണ്. അവരെല്ലാവരും എടുത്ത് കഴിക്കണമുണ്ട്. ഇതാണ് എൻ്റെ മൂത്ത മോൻ ധനുഷ് എന്നാ പേര് അവൻ്റെ. ചെറിയ മോൻ്റെ പേര് ഇതാ റെഡ് ടീഷർട്ട് ഇട്ടതാണ് ചെറിയ മോൻ. അവൻ്റെ പേര് റിതുഷ് എന്നാണ്. ഇപ്പോൾ ഇതാ അവന് കേക്ക് കൊടുത്ത് റിതു തന്നെ അവൻ്റെ മേത്ത് മുഴുവനും മുഖത്ത് മുഴുവനും വെച്ച് തേച്ച് കൊടുത്തു. ഞാൻ അതിന് വഴക്കും പറഞ്ഞു, എന്തിനാടാ ഒരു birthday ആയിട്ട് അവൻ്റെ മുഖത്തിന് ഇങ്ങനെ ആക്കി കൊടുക്കുന്നത്. അപ്പോൾ അവൻ പറയണത്, അമ്മ അതൊക്കെ ഒരു സന്തോഷമല്ലേ, അതൊക്കെ ഒരു രസമല്ലേ എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു സന്തോഷം രസത്തിനൊക്കെ ഒരു ചെറിയൊരു പൊട്ട് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ വെച്ച് കൊടുക്കാൻ നല്ലത്, ഇങ്ങനെയൊക്കെ മുഖത്ത് തേച്ച് കൊടുക്കുക പറഞ്ഞു. അത് കഴിഞ്ഞ് അവൻ്റെ വേറൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. ആ കുട്ടി ഇതുപോലെ ഒരു കേക്കിൻ്റെ കഷ്ണം എടുത്തിട്ട് അവൻ്റെ വായിൽ വെച്ച് കൊടുക്കാൻ പോയതാണ്. വായിൽ വെച്ച് കൊടുക്കണേക്കാളും മുമ്പ് തന്നെ അവൻ എന്താ ചെയ്ത് വെച്ച് പറഞ്ഞാൽ ഫസ്റ്റ് തന്നെ അവൻ്റെ മുഖത്ത് തേക്കുകയാണ് ചെയ്തത്. അങ്ങനെ ബാക്കിയുള്ളത് മുഴുവനും കണ്ടു, മൊത്തം അവൻ അവൻ്റെ മുഖത്ത് തേച്ച് കൊടുത്ത് വായിൽ വെച്ച് കൊടുക്കണതിനേക്കാളും മുമ്പ്. അത്രയ്ക്ക് അവനെ കേക്കിൽ ഇവരെല്ലാവരും കൂടി അങ്ങോട്ട് കുളിപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എന്താ മോളൂന് തീരെ വയ്യാതെ കിടപ്പിലായിരുന്നു കേട്ടോ. അവൾക്ക് എന്താ നവരാത്രി ആയ കാരണം ഉണ്ടല്ലോ, ഇവൻ്റെ ബർത്ത്ഡേയുടെ തലേ ദിവസം ഇവള് നോയമ്പെടുത്തു. രാവിലെ തൊട്ട് അന്ത്യോളം ഒന്നും കഴിക്കാതെ രാത്രി മാത്രം കുറച്ച് ഭക്ഷണം കഴിച്ചുള്ളൂ. അപ്പം എന്താ രാവിലെ ആയപ്പോഴേക്കും ഛർദിയും വയറുവേദനയും ഒക്കെ ആയിരുന്നു. പിന്നെ രാവിലെ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അവൾ കിടക്കുകയായിരുന്നു. അപ്പോൾ കുട്ടിയുടെ ഇത് നമ്മൾ ആഘോഷിക്കുന്ന ശരിയാവില്ലല്ലോ. അപ്പം ഞാൻ പറഞ്ഞു നമുക്ക് chowmein ഉണ്ടാക്കാം, പിന്നെ ഒരു പായസം ഉണ്ടാക്കാം, ഒരു മധുരവും വേണമല്ലോ, അങ്ങനെ ചെയ്യാൻ പറഞ്ഞിട്ട് ഞാനെന്താ നമ്മുടെ ചെറുപയർ പരിപ്പുണ്ടല്ലോ, പായസപ്പരിപ്പ്, ചെറുപയർ പരിപ്പാണ്. അത് നമുക്കൊന്ന് ഫ്രൈ ചെയ്യണം. അറിയാമായിരിക്കും എല്ലാവർക്കുമല്ലോ. ഒന്ന് നമ്മൾ ചെറുതാപ്പളല്ലേ അതിൻ്റെ ആ ഒരു പച്ചമണം പോയിട്ട് വറക്കുമ്പോൾ നല്ലൊരു പ്രത്യേക മണമാണ്. അങ്ങനെ ഇപ്പോൾ ഇതാ ഞാൻ തേങ്ങാപ്പാലൊന്നും എടുത്തിട്ടല്ല കേട്ടോ വേവിച്ചത്. സാധാരണ പച്ചവെള്ളം ഒഴിച്ച് വേവിച്ചിട്ട് അതിനെ ഒന്ന് ഞാൻ ആ കയ്യിലിട്ടിട്ട് നല്ല പോലെ ഒന്ന് ഉടച്ചെടുത്തു. ഉടച്ചെടുത്തതിന് ശേഷം, കാരണം ഇവിടെ തേങ്ങാപ്പാലൊക്കെ തേങ്ങയൊക്കെ അധികമൊന്നും ആരും അധികവും വാങ്ങില്ല. അധികവും നമ്മൾ ഈ ശർക്കര പാലിലൊക്കെ ആണെച്ചാലും പാക്കറ്റ് പാലാട്ടോ അതെല്ലാം എല്ലാവരും ഒഴിക്കുള്ളൂ. പിന്നെ പാക്കറ്റ് പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ ശർക്കര ആയതുകൊണ്ട് തന്നെ തിളപ്പിക്കില്ല. തിളപ്പിച്ചതിന് ശേഷം നമുക്ക് ഇതിലൊഴിക്കണതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ദാ ഇതിന് ഓൾറെഡി നമ്മുടെ ഈ ചെറുപയറിൻ്റെ ഒരു കൊഴുപ്പും ഉണ്ടാവും. പിന്നെ അങ്ങനെയുള്ള പ്രശ്നമല്ലേ. പിന്നെ അവളെന്നെ പറഞ്ഞു ഓണത്തിന് ഞാൻ ഈ ചെറുപയർ പായസം ഉണ്ടാക്കിയപ്പോൾ ഭയങ്കര ഇഷ്ടമായി അവൾക്ക്. അപ്പോൾ അവളെന്നെ പറഞ്ഞു ഇങ്ങനെ ഉണ്ടാക്കണം എന്ന് കേട്ടോ. അത് പാലൊക്കെ കാച്ചി ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ പാലിൻ്റെ പാടയൊക്കെ മാറ്റിയിട്ട് ആ വേവിച്ചതിലേക്ക് ശർക്കര ഇട്ടിട്ട് ഞാനിതാ തിളപ്പിച്ചത്. അതിന് ശേഷമാണ് ഞാനിതാ കാച്ചിയ പാലൊഴിച്ചിട്ട് എന്താ തിളപ്പിക്കണില്ല, കാരണം തിളപ്പിച്ച പാലാണല്ലോ ഒഴിച്ച് ഒന്ന് ചൂടാക്കി എടുക്കുകയാണ് കേട്ടോ ചെയ്ത്. പായസം നല്ല അടിപൊളി പായസം, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അവിടെ ഞങ്ങൾ മാത്രം മലയാളികളുണ്ടായിരുന്നുള്ളൂ, ബാക്കി എല്ലാം ഇവിടുത്തെ ഹിന്ദിക്കാർ പിള്ളേരായിരുന്നു. അവരൊന്നും ഇങ്ങനത്തെ പായസമൊന്നും കുടിച്ചിട്ടില്ല. അവരൊക്കെ കുടിച്ചിട്ട് അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി. എല്ലാവരും പറഞ്ഞു നല്ല ടേസ്റ്റ് ഉണ്ടെന്ന്. പിന്നെ അതിൽ ഏലക്കായ നമ്മൾ പൊടിച്ചിട്ടു. അതിന് ശേഷം ഞാൻ എന്താ ചെയ്ത് പറഞ്ഞു പറഞ്ഞാൽ നമ്മുടെ നാളികേരുണ്ടല്ലോ അതൊരെണ്ണം എടുത്തിട്ട് ചെറു ചെറുതായി കുനുകുനാന്ന് കട്ട് ചെയ്തിട്ട് നെയ്യിൽ വറക്കാന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ കടിക്കാൻ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇത് കിട്ടും. ഇതിൽ ഇങ്ങനെ ചേർക്കണത് നല്ല ടേസ്റ്റാണ്. പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരി ഇതവിടെ വെച്ചിട്ടുണ്ട്. തേങ്ങ ഒരു ഇതാവുമ്പോൾ അതിലേക്ക് ഈ അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൊട്ടുക. എന്നിട്ട് എല്ലാം കൂടി നല്ലപോലെ വഴറ്റുക. വഴറ്റിയതിന് ശേഷം നമ്മൾ ഈ പായസത്തേക്ക് കൊട്ടുക ചെയ്യണത് കേട്ടോ. നല്ല ടേസ്റ്റ് പറഞ്ഞു പറഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. എല്ലാവരും കുടിച്ചു, വയറ് നിറച്ച് എല്ലാവരും കുടിച്ചു. പിന്നെ അതിന് ശേഷം പിന്നെ നമുക്ക് ഉണ്ടാക്കാനുള്ളത് ചൗമീനായിരുന്നു. പിന്നെ ഞാൻ മോനും കൂടി സഹായിച്ചു, മൂത്ത മോനോട്. അവൻ ചൗമീൻ ഉണ്ടാക്കാൻ ഇവിടുത്തെ പിള്ളേർക്കൊക്കെ അധികം ഇങ്ങനെയുള്ളതൊക്കെയാണല്ലോ ഇഷ്ടം. അപ്പോൾ എന്താ പ്ലെയിൻ നൂഡിൽസ് വാങ്ങിക്കൊണ്ടുവന്നു. അതിന് ശേഷം ഞങ്ങൾ ചൗമീൻ ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട് ചൗമീനും കൂടി ഉണ്ടാക്കി. അപ്പോൾ പിള്ളേർക്കൊക്കെ ആണെങ്കിലും ചൗമീൻ ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ നൂഡിൽസ് ഉണ്ടല്ലോ, പ്ലെയിൻ നൂഡിൽസ് വാങ്ങിയിട്ട് നമ്മൾ സോസൊക്കെ ഒഴിച്ച് ഉണ്ടാക്കണതാണ് ചൗമീൻ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അത് പിള്ളേർക്കൊക്കെ ഇഷ്ടമാണ്. ഇപ്പോൾ ഇതാ ഞാനിപ്പോൾ ഇതാ നമ്മുടെ എന്താ പറയുക തേങ്ങയൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് പായസത്തിലേക്ക് കൊട്ടണം. പായസത്തിലേക്ക് കൊട്ടിക്കഴിഞ്ഞതിന് ശേഷം നമുക്ക് ചൗമീൻ അതിൻ്റെ ഇടയിൽ ഞാനിതാ വേറൊരു സ്റ്റവിൽ ഇത് തിളപ്പിക്കാനൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ചൗമീൻ നമ്മുടെ പ്ലെയിൻ നൂഡിൽസ് ഉണ്ടല്ലോ, അത് വാങ്ങി നമ്മൾ എന്താ വലിയൊരു പാത്രത്തിലിട്ട് തിളപ്പിക്കാനൊക്കെ വെച്ചു. എല്ലാവർക്കും വേണമല്ലോ. അതുമാതിരി തന്നെ എന്താ അത് അതിൻ്റെ കൂടെ നമുക്ക് ചേർക്കേണ്ട സാധനങ്ങൾ എന്താണെന്ന് വെച്ചാൽ അതൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ അരിയുണ്ടായിരുന്നു. ഞാനും മോനും കൂടിയാണ് ശരിക്കും പറഞ്ഞു പറഞ്ഞാൽ birthday വേണ്ട എല്ലാ ചെയ്തത്. കാരണം അവൾക്ക് ഒട്ടും വയ്യായിരുന്നു പറഞ്ഞു പറഞ്ഞാൽ അങ്ങനെ കിടപ്പിലായിരുന്നു എന്നുള്ളത് പറയാം. ആ സമയത്ത് കുട്ടിയുടെ കേക്ക് കട്ട് ചെയ്യണ സമയത്ത് അവൾ പോയി മേലൊന്ന് കഴുകി ഒരു ഡ്രസ്സ് കൊടുത്തിട്ടിട്ട് അങ്ങനെ വരികയാണ് ചെയ്തത്. കാരണം അവൾ അങ്ങനെ കിടക്കുകയായിരുന്നു പറഞ്ഞു പറഞ്ഞാൽ ഒട്ടും വയ്യായിരുന്നു. കാരണം ഗ്യാസ് കയറി പിടിച്ചു, അതാണ് പറ്റിയത്. ഇപ്പോൾ ഇതാ നമ്മുടെ അടിപൊളി ടേസ്റ്റോട് കൂടിയുള്ള പായസം റെഡിയായിട്ട് നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇപ്പോൾ ഇതാ ഞാൻ ഒരു പാത്രത്തിൽ കണ്ടു എന്താ നൂഡിൽസ് വേവിക്കാൻ വെച്ചിരിക്കുകയാണ്. ഇത് നല്ലപോലെ നമുക്ക് വെന്ത് കിട്ടണം.
ഇത് നമ്മൾ വേവിക്കാൻ വയ്ക്കുമ്പോണ്ടല്ലോ ഇതിൽ കുറച്ച് എണ്ണ ഒഴിക്കണം കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് ഓയിൽ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ഓയിൽ ഒഴിച്ചാലേ നമുക്കിതിങ്ങനെ വിട്ട് വിട്ട് കിട്ടുള്ളൂ, അല്ലെങ്കിൽ ഇതൊക്കെ കൂടി ഇങ്ങനെ ഒട്ടിപ്പോവും. പിന്നെ ഇതിലേക്ക് ഞാൻ ഇട്ടത് പിന്നെ സോയ ചങ്ക്സാണ്. നമ്മുടെ സോയാബീൻ ഉണ്ടല്ലോ, അതും കുറച്ചിട്ടിട്ട് നമ്മളിത് ഒരുമിച്ച് വേവിക്കണതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ രണ്ടും കൂടി ഒരുമിച്ച് വെന്ത് കിട്ടിക്കോളും. അപ്പം അതിന് ശേഷം നമുക്കിത് എന്താ ചെയ്യേണ്ടത് വെച്ച് കൊണ്ട് പറഞ്ഞാൽ നമുക്കിത് പിന്നെ ഊറ്റിയെടുക്കണം. ഇതിൻ്റെ ഇടയിൽ കൂടെ പായസത്തിൻ്റെ ഞാൻ ശർക്കര ഇട്ടത് ഇപ്പോഴാണ് ഇടയിൽ കൂടെ വരുന്നത് കേട്ടോ. ഞാനത് എഡിറ്റ് ചെയ്യുന്ന സമയത്തൊന്ന് തെറ്റിപ്പോയതാണ്. പിന്നെ ഇപ്പോൾ ദാ ഇവിടെ ഞാൻ നമ്മുടെ പച്ചക്കറികളെല്ലാം ക്യാരറ്റ്, ക്യാപ്സിക്കം, പിന്നെന്താ പറയുക നമ്മുടെ കോസ്, പിന്നെ എന്താ ഉള്ളി, ഇതെല്ലാം കൂടി എണ്ണ ഒഴിച്ച് വഴറ്റുകയാണ്. അതിന് ശേഷം നമ്മൾ <laughs> നൂഡിൽസ് ഇട്ട് സോസുകളെല്ലാം ഒഴിച്ച് ഇതാ കുറച്ച് ചില്ലി ഫ്ലെക്സും കാര്യങ്ങളൊക്കെ ഒന്ന് ഒഴിച്ച് ഇതിനെയൊക്കെ ഒന്ന് സെറ്റ് ചെയ്തെടുത്തു. സോസ് ഒഴിക്കണ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം അപ്പോഴേക്കും നല്ല തിരക്കായി, പിന്നെ എന്താ പറയുക ലൈറ്റായി. ഇത് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യണം എന്നുള്ളൊരിത് കൊണ്ട് ഞാനും മോനും കൂടി രണ്ടുപേർ ഇത്രയും ഉള്ള ക്വാണ്ടിറ്റി ഉള്ളത് കൊണ്ട് തന്നെ മിക്സ് ചെയ്യാൻ രണ്ടാളും ആവശ്യമാണ്. അപ്പോൾ അതൊക്കെ ഒഴിക്കുന്ന സമയത്ത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. Chilli sauce, soya sauce, tomato sauce, ഇത്രയും സോസാണ് കേട്ടോ.